Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരത്തിൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന പോലീസ് സ്റ്റേഷന്റെ കവാടം കടന്നെത്തുന്നവർക്ക് പീതവർണം വാരി വിതറി നിൽക്കുന്ന ചെണ്ടുമല്ലിത്തോട്ടം കാണാം. മാനസിക സംഘർഷങ്ങളാൽ കടന്നുവരുന്നവരുടെ മനസ്സിന് കുളിരേകുന്ന കാഴ്ച. അതിനോട് ചേർന്ന് തന്നെ വെണ്ടയും വഴുതനയും പയറും കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കർഷകനല്ലേ മാഡം, കള പറിക്കാൻ ഇറങ്ങിയതാ എന്ന മോഹൻലാൽ കഥാപാത്രത്തെ പോലെയാണിപ്പോൾ ഷൊർണൂരിലെ പോലീസുകാർക്കിടയിലെ നർമ്മസല്ലാപം. കർഷകനല്ലേ സർ, പൂ പറിച്ചിട്ട് വരാമെന്നാണ് മേലുദ്യോഗസ്ഥരോട് ഇപ്പോൾ പറയാറുള്ളത്. സ്റ്റേഷന്റെ മുൻവശത്ത് വാഹനങ്ങൾ കൂട്ടിയിട്ടിരുന്ന സ്ഥലം വൃത്തിയാക്കി ചെണ്ടുമല്ലിയും പച്ചക്കറിയും കൃഷി ചെയ്യുകയായിരുന്നു. വൃത്തിഹീനമായി കിടന്നിരുന്ന സ്ഥലം മനോഹരമായി എന്നതു മാത്രമല്ല, ഇത്തവണ ഓണത്തിന് പൂക്കളിടാനുള്ള ചെണ്ടുമല്ലിയും ലഭിച്ചു. മെസ്സിലേക്ക് ആവശ്യമായ പച്ചക്കറിയും മാസങ്ങളായി ലഭിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ പരേഡിനു ശേഷം ലഭിക്കുന്ന സമയത്താണ് കൃഷി ചെയ്യാനിറങ്ങുന്നത്. ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും ഉൾപ്പെടെ എല്ലാ പോലീസുകാരും അരിയും തലയും മുറുക്കി ഇറങ്ങിയാണ് പോലീസ് സ്റ്റേഷന് മുൻപിൽ ഈ കൃഷിത്തോട്ടം ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത്. അമ്പതോളം പോലീസുകാരുടെ ആത്മസമർപ്പണം കൂടിയാണ് പോലീസ് സ്റ്റേഷന് മുൻവശത്തെ പൂന്തോട്ടം. സ്റ്റേഷന് മുൻപിലെ അഞ്ച് സെന്റ് സ്ഥലത്താണ് പോലീസിലെ കർഷകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിറഞ്ഞു നിൽക്കുന്നത്. സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന പോലീസുകാർക്കും ഈ പൂന്തോട്ടവും പച്ചക്കറി കൃഷിയും ഒരു സമാധാന അന്തരീക്ഷമാണെന്നും ഇവർ പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.